ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കട്ടാ. പൊന്നാ വാതിലടക്കട. എന്റെ വെയ്യ എനിക്ക് തീരെ നീരിറക്കാൻ തോന്നണ. എന്റെ ഇവിടെ വേദനിക്കുന്നുണ്ട്, ഇവിടെ വേദന ഉണ്ട്, എന്താന്നറിയില്ല. ഉം ഒക്കെ ഒരു ഇത് ഹോസ്പിറ്റലിൽ പോവാൻ നിൽക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ വീഡിയോയില് രണ്ടാമത്തെ ഇൻട്രോ എടുക്കലായിരിക്കും. അപ്പൊ നിങ്ങൾ ചിന്തിക്കും വീഡിയോ കാണുമ്പോ ഇവളിപ്പോ എന്താ രണ്ടാമത്തെ ഇൻട്രോ എടുത്തേക്കണെന്നുള്ളത്. ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ജയ്പൂവിന്റെ അവിടെ എനിക്ക് അവളെ ചാനലിലേക്ക് ഒരു വീഡിയോ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, എന്റെ ചാനലിലേക്ക് ഒരു വീഡിയോ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അവളെ വീട് കാണാനും ഒക്കെ പാടായിട്ട് പോയതായിരുന്നു. അപ്പൊ അയിത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ കുറെ ആയി vlog എടുത്തിട്ടിട്ട് ഈ ചാനലിൽ ഇടണം ഇടണം എന്നും കരുതും, പക്ഷെ ഇടാൻ കഴിയൂല കേട്ടോ. നിങ്ങൾക്കറിയാലോ, സ്കിറ്റ് എടുക്കുമ്പോൾ ഞാൻ ഇതിമക്ക് തീരെ ശ്രദ്ധിക്കല്, എങ്ങനത്തെ ഒരു ചാനൽ തന്നെ ഉണ്ട് എന്ന് ഞാൻ മറന്നിക്കണം, അതാണ് സംഭവം. അപ്പൊ എല്ലാരും പറയും ഞാൻ vlog ഇടുമ്പോൾ ഇതെന്താ തലയും വാലിയാതെ നിങ്ങൾ ഇടണം നല്ല പോലെ ഇടീന്ന് അറിയാം. പക്ഷെ എന്താ പറയല്, എനിക്ക് ഒന്നാമത് എടുത്ത് ശീലമില്ല vlog. ആദ്യം മുതലേ ഈ സ്കിറ്റുമ്പോ നിന്ന് നിന്ന് നിന്നിട്ട് ആ ആദ്യം അങ്ങനെ vlog എടുത്ത് ശീലമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഏത് രീതിയിലും എടുക്കാം. അപ്പൊ ഇങ്ങനെ കുറച്ച് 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 മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ നിങ്ങളെ പറഞ്ഞ് ചടപ്പിക്കണില്ല. അപ്പൊ എല്ലാരും നേരെ ആ vlog പോയി കാണുക, ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റണമൊക്കെ ചെയ്തോളി, നല്ല അടിപൊളി കമന്റ് ഒക്കെ ഇട്ടോളി കേട്ടോ. ഞങ്ങളുടെ കുറച്ച് സംസാരവും കാര്യങ്ങളും ഞാനും ജൈവും കൂടിയുള്ള അങ്ങനൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങൾ നേരെ vlog കണ്ടിട്ട് വരിട്ടാ. ഇനി എന്തെങ്കിലും വ്ളോഗിൽ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമന്റ് ഇട്ടോളിട്ടാ. കാരണം എനിക്ക് സത്യം പറഞ്ഞ vlog എടുക്കാൻ അറിയില്ല. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ കുടുംബം ഇവിടെ സുഖമായിട്ടിരിക്കണേ. എന്റെ ചെറിയ കണ്ടിട്ട് വരില്ല. ഞാൻ എവിടെയാണെന്നറിയാം, കാറിലൊക്കെ ഇരുന്നാണ്ട് നല്ല ഡീസൻ്റ് ഇരുന്നാണ്ട് ഇൻട്രോ എടുക്കാം. രണ്ടടേ ഈ പിള്ളേരെ കണ്ട മനസ്സിലാവും നിങ്ങൾക്ക്. ഇതാ ഇതാ ഞാൻ കാണിച്ചു തരാം.
കള്ളനെ കണ്ട കാണിച്ചു തരാന്നുള്ളത്.
ഈ സാധനം വന്നിക്കാണ്. ഞാൻ ഇവളിന്നെ പള്ളിപ്പടിക്കൊന്ന് പിക്ക് ചെയ്ത് ഞാൻ ബസ്സിന് വന്ന് അങ്ങനെ നേരെ
പള്ളി പള്ളിപ്പടിയൊക്കെ ഇപ്പൊ രണ്ടാക്കിയ കാരണം കൊണ്ട് ഓൾ ആ തലക്ക് ഞാൻ ഈ തലക്കായിരുന്നു കേട്ടാ.
ആ തലക്ക്
അപ്പൊ എന്നിട്ട് ഇവിടുന്ന് ഇവിടുന്ന് പള്ളിപ്പടിക്കൊന്ന് അരിച്ച് പെറുക്കി എടുത്തുകാണ്ട് വന്നതാണ് ഇപ്പൊ.
ഇന്റെ നാടാന്ന് പറഞ്ഞിട്ട് കാര്യം പറഞ്ഞോ, ഇന്റെ നാടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ആ പറഞ്ഞോ,
ഇന്നെ കെട്ടിച്ച് പറഞ്ഞാ ഇവിടെ ആകെ മാറ്റം വന്നില്ലേ.
അവർ കെട്ടിച്ച് വിചാരിച്ചിട്ട് സ്വന്തം നാട് മറക്കരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കണം മനുഷ്യന്മാര്. അപ്പൊ ഇന്ന് എന്റെ വീട്ടിലെ വിശേഷങ്ങളാണ്.
വിഷയങ്ങളായിട്ട് നമുക്ക് കാണട്ടാ. Okay, bye. നമ്മളിതാ ജയ്പൂവിന്റെ വീട്ടിലെത്താറായിട്ടാ. കോയിട്ടുണ്ടോ? ശബ്ദം ഉണ്ടാകുന്ന ആരുണ്ട്?
എന്താ ടീച്ചർ മറ്റതിന് പോയിന്നാ പ്രസ കഥാപ്രസംഗത്തിന് പോയിന്നാ.
ഇതാണ് ഇതാണല്ലേടി ആ പള്ളി എന്ന് പറഞ്ഞത്.
ഇതാണ് ഞങ്ങളെ വീടിന്റെ മുന്നിലെ പള്ളി.
ആ ഇവൾക്ക് ഒച്ചട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല.
ഏ ആ ഇതാണ് ഇത് ആടി വീട്.
ആ ഇത്ര ഇരുത്താലേ. ഇതാണ്
വീടിന്റെ നേരെ അപ്പുറം പള്ളി ഇപ്പുറം വീട് എന്ന് പറഞ്ഞ പോലെ.
ആ ഇതാണ് നമ്മുടെ ജയ്പുട്ടിന്റെ വീട്.
ആ
അങ്ങനെ ഓക്കെ.
ഇതാണ് ആ നിലയം.
നമ്മള് വീട്ടിലെത്തിട്ടാ. ഇതാണ് ഇവളെ വീട്. കാണുന്ന ആൾക്കാർക്കറിയാം ഇവള് ഇവിടെ കിടന്നിങ്ങനെ
പൂത്ത് വിളയാടുന്നത്.
പൂത്ത് വിളയാടുന്ന സ്ഥലം.
അപ്പൊ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക്, ഫൈറൂസാൻ്റെ വ്ളോഗിലുള്ള എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം.
വീട്ടിലോട്ട് സ്വാഗതം. ഇതാണ് ഇജ്ജ് പറഞ്ഞ പേരക്കന്മാരല്ലേ. അപ്പൊ നമ്മളകത്തേക്ക് കയറട്ടെ. അവൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ച.
വന്നാ മതി.
ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ.
അവൾ ആദ്യമായിട്ട് അത്ര ഒറ്റക്ക്
ഞാൻ ഒറ്റക്ക് ആദ്യമായിട്ട് വരണത്.
കാണാറുണ്ട്. പിന്നില പിന്നിലാളാ നായ
അമ്മേ ആളാ. അപ്പൊ നമ്മളിതാ ഇജ്ജ് കേറണ അതാ ഞാൻ കേറണ. അങ്ങെത്തി. ഇതാണ് എൻ്റെ സോഫ. ഇതാ ജയ്പൂട്ടിന്റെ മക്കൾസ്.
ഇതാണ് എന്റെ മൂന്നെണ്ണം.
ഇനിയുണ്ടല്ലോ ഒരാളും കൂടി അല്ലേ. നമ്മളെ ജയ്പൂന് കിട്ടിയ പ്ലേ ബട്ടൺ ബട്ടൺ അടുത്തത് ആ അതൊക്കെ സപ്പോർട്ട് ആഞ്ഞ് സപ്പോർട്ട് ചെയ്തോണ്ടിന് കിട്ടും.
ഇത് എനിക്ക് കിട്ടിയ പ്ലേ ബട്ടൺ. ഇനി ഇൻഷാല്ല അടുത്ത അടുത്ത് കിട്ടില്ല എനക്ക്. എല്ലാവരും ആ എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായി കഴിഞ്ഞാൽ അവനക്കും കിട്ടും. അങ്ങോട്ട് കഴിഞ്ഞാല് സപ്പോർട്ട് ചെയ്താലും അനക്കും കിട്ടും.
എൻ്റെ വീഡിയോസിൽ ഒരു മെയിൻ സ്ഥലം ഉണ്ടാവില്ലേ, കിച്ചണ്. ആ കിച്ചണും റാക്കും അതേപോലെ മെയിൻ സ്ഥലമാണ്.
ഇതാണ് ഇതാണ് എൻ്റെ എൻ്റെ ഒട്ടുമിക്ക കഥകളിലും ഒരു ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലമാണ് മെയിനായിട്ടുള്ള എൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട്.
ഇവിടുത്തെ കകളിലും ഈ ഒരു കുക്ക് ഇതുണ്ടാവും സ്ഥലമാണ് ഇത്. ഇത് പിന്നെ നമ്മളെ ജയ്ബുവിൻ്റെ ഉമ്മ,
ഇതിൻ്റെ ഒരേ ഒരു ഉമ്മ.
ഒരു ഉമ്മ. ആ ഇത് പിന്നെ നമ്മളെ ബാക്ക് ഭാഗം.
ബാക്കിലേക്ക് കാണിക്കണ്ട, അത്രയ്ക്ക് അത്രയ്ക്ക് വിപുലമായിട്ട്.
ഞാൻ കണ്ട് ഞാൻ വേഗം അങ്ങോട്ട് തിരിച്ച്. ഇതിൻ്റെ ജയ്ബുവിൻ്റെ സുന്ദരിമണികൾ സുന്ദരിമണികളൊക്കെ എന്താണ് പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ. വാ, എനിക്ക് രണ്ട് ആൺകുട്ടികളായിട്ടായിരിക്കും എനിക്ക് ഒരു പെൺകുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ആൻറ്റീനെ ഇഷ്ടമല്ലേ? നല്ല സുന്ദരിമണികളാണ് കേട്ടോ. എൻ്റെ
ഞങ്ങള് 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 എന്താ പറയാ, നല്ല ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കുക.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ തന്നിട്ടുണ്ട്.
ഇളനീർ ജ്യൂസാണ് കേട്ടോ, ഇളനീർ ജ്യൂസ്. ഇന്നലെ ഇന്നലെ ഇട്ടതുകൊണ്ട് മാത്രം കിട്ടിയതാണ്. അല്ലെങ്കിൽ വല്ല ടാങ്കോ നാരങ്ങ വെള്ളമൊക്കെ കിട്ടുള്ളൂ.
കാര്യങ്ങളുള്ള അതുകൊണ്ട് ഒപ്പിക്കൂല. ഞാൻ അത് കുടിക്കട്ടെ. ആണ് ജയ്പൂവിൻ്റെ വീട്, ബെഡ്റൂം. ഇത് റൂമ്, ഇത് ഡൈനിങ് ഹാള്. ഓള് മോളെ കെട്ടിയോനുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഇത് കുട്ടികളും കൂടിയുള്ള കണ്ട സൂം ചെയ്ത്
ഫൈറൂസിന്റെ ഹോം ടൂർ എടുത്തുകൊണ്ട് കേട്ടോ, നല്ല ഗിഫ്റ്റ് ഉണ്ട്.
കണ്ട്
അതായിരിക്കും മനസ്സിലായി എനിക്ക്.
ഇജു അല്ല മാപ്പിളല്ലേ അല്ലേ?
ഇവിടെ വരണവര് വരണവരൊക്കെ ചോദിക്കേ, എടി ഇതിലിപ്പോ എത്ര കുട്ടികളാണ്, ഇതിപ്പോ എങ്ങനെ എന്നൊക്കെ.
അല്ലേ? ആ അതിനു ഞാൻ നോക്കണേ.
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ആ ഇത് എനിക്കൊരു ഒരു പ്രൊമോഷന് പോയ സമയത്ത്, ഒരു ഷോപ്പിന്റെ പ്രൊമോഷൻ പോയപ്പോ അവിടുന്ന് അവർ ഗിഫ്റ്റ് ആയിട്ട് തന്ന സാധനമായിരുന്നു.
ഗിഫ്റ്റ് ചെയ്ത് തന്നാലേ.
അത് അന്ന് തരുന്ന സമയത്ത് അവരെന്റെ ഡെമോക്ക് വെക്കണ ഫോട്ടോസ് ഉണ്ടാവൂലേ, ആ ഫോട്ടോ ആണത്.
ആ ആ
പക്ഷെ അതിൽ നാല് പിള്ളേരുണ്ടായ കാരണം എല്ലാരും വിചാരം ഞാനും മക്കളും വിച്ചു തുടങ്ങുക.
ആ
എന്നിട്ട് എല്ലാരും എടുത്തു വന്നപ്പോഴേക്കും എടുത്തുനിന്ന് ഇങ്ങനെ വന്ന് നോക്കുമ്പോ പെണ്ണ് ഒരു മദാമ പെണ്ണാ.
ഞാനിപ്പോ ഇവരോട് പറയാണ്, അതാണ്.
ആ പെണ്ണിനെ കാണുമ്പോ മനസ്സിലാവേ ഇത്
ആ അതാ ഞാൻ നോക്കണേ.
പിന്നെ ഇതിങ്ങണ്ട് ആ അങ്ങോട്ട് ഇതെന്താ സ്റ്റഡി റൂമാ?
ആ, അത് സ്റ്റഡി ഏരിയ.
ഇത് പിള്ളേരെ സ്റ്റഡി ഏരിയ. എന്താ അവളെ പിള്ളേർക്ക് കിട്ടിയ ആ
ഇവളെന്റെ ഹോം ടൂർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മറ്റേ അത് വി ക്രിയേഷൻസിൻ്റെ vlog കണ്ട.
ഇതൊക്കെ ഇതൊക്കെ എനിക്ക് എന്ത് കിട്ടിയ കണ്ട ആമിനാത്ത ഇരിക്കണ ആമിനാത്ത.
ആ ആ ആമിനാത്തനെ കണ്ടോളി. ഇത് ഇത് ഏതത്തെയാണ് ആമിനാത്ത?
അത് അത് ഫസ്റ്റില് നമ്മൾ സ്കിറ്റ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ഒരു ആമിനാത്ത പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഏ
ആമിനാന്റെ ആട് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഇതിൻ്റെ മൂത്ത സന്തതി ഉണ്ടായ സമയം ഞാനും കിച്ചും.
ആ ഇതൊക്കെ അവൾക്ക് കിട്ടിയ ഇതാണ്. ഇതവളെ കിച്ചും അവളും.
ഇതെന്താ മനസ്സിലായ?
എന്താ ലവ് സ്റ്റോറി കണ്ടിക്കണ അവളെ ഇതിൽ നിങ്ങൾ വ്ളോഗിൽ അവള് കിച്ച് ആദ്യമായിട്ട് കൊടുത്തതാണല്ലോ.
നമ്മളെ കാക്ക.
ഞാൻ തുടങ്ങി അവളെ പ്രേമത്തിൻ്റെ എത്ര വർഷമായി?
ഇത് എത്ര വർഷമായി ഇതിന്? ഇതിന് പതിനാറാമത്തെ വർഷമാണ്. പതിനാറ് വർഷമല്ല, പതിനാറ്.
പതിനാല് വർഷം ജി.
ഞങ്ങളെ കല്യാണം നിക്കാഹ് കഴിഞ്ഞിട്ട് പതിനാറ് വർഷമാവണേ. ഈ ഡിസംബർ അടുത്ത മാസം, അടുത്ത മാസമല്ല, അടുത്ത മാസം തന്നെ ഡിസംബർ നാലാം തീയതി വന്നാൽ പതിനാറ് വർഷമാവും. ഇത് തന്നിട്ട് ഇതതിൻ്റെ രണ്ട് വർഷം മുന്നേ തന്നത്, നിക്കാഹിന്റെ രണ്ട് വർഷം മുന്നേ തന്നത്.
ഏ
ഒരു ഒരു അന്നൊക്കെ മറ്റേ പെരുന്നാക്കൊക്കെ ഗ്രീറ്റിംഗ് കാർഡ് തരല സംഭവം ഉണ്ടല്ലോ, അതാണ് ഈദ് മുബാറക്ക്.
ആ
അതൊക്കെയാണ് ഞങ്ങളെ ഈദ് മുബാറക്ക്. അങ്ങനെ കുറേ ഗ്രീറ്റിംഗ് കാർഡും കുറേ സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഉണ്ട്, ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് അവിടെ.
ഓർമ്മകൾ.
കിച്ചുവിൻ്റെ അടുത്ത് എല്ലാം ഉണ്ട്.
അങ്ങനെ അവളെ പ്രേമത്തിൻ്റെ
പ്രേമത്തിൻ്റെ ഇത്
അങ്ങനെ അതിൽ നാല് മക്കൾ.
അതിൻ്റെ നാല് മക്കള്.
ഇത് റൂമില്ലേ, ഇത് അവളെ പിള്ളേരെ റൂമ്. അങ്ങനെ
പിള്ളേരെ റൂമെന്നൊക്കെ പറയാനുള്ളൂ. ഞാനും പിള്ളേരൊക്കെ ഒരുമിച്ചിട്ട് തന്നെ കിടക്കുക. ഉമ്മ ഉണ്ടാകുമ്പോൾ മാത്രം മാറി കിടക്കുള്ളൂ എല്ലാവരും.
ആ മാറി കിടക്കും. അങ്ങനെ പിന്നെ മോൾക്ക് ഇതിലല്ല മറ്റാള്
ഏ ഇത് ഇത് മറ്റേ വല്യമ്മാന്റെ റൂം.
വ്ളോഗില് വല്യമാൻ്റെ റൂം.
ഇത് വല്യമ്മാന്റെ റൂം, മറ്റേത് കുഞ്ഞോളെ റൂം. കുഞ്ഞോളെ റൂമല്ല, കുഞ്ഞോളെ റൂം മോളിലാ, കുഞ്ഞോളെ വീട് മോളിലാ.
കുഞ്ഞു മോളില് മോളില്
ഇത് ആര് മറ്റേ വീട്, ഇത് കുഞ്ഞോളെ സ്വന്തം വീട്, മറ്റേത് മോളിൽ ആരിസിന്റെ വീട്.
വീട് ഇത് മോളില്. അനക്ക് പിന്നെ അങ്ങനെ എടുക്കാണെങ്കിൽ അതും പറ്റൂല. അങ്ങനെ ഏട്ടാ പിന്നെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തന്നില്ലേ. അങ്ങനെയൊക്കെ
ഇത് സ്റ്റാൻഡിന്റെ ക്ലിപ്പ് പൊട്ടിക്കണം. കലാഭവൻ വരുമ്പോ ചേച്ചി ഇതാണ് ഇവിടെ ഇവര് ഒഴിവുള്ള ദിവസം അത്രയും റിസ്ക് പിടിച്ച് വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചതി ചെയ്യേ.
കൊടുക്കാൻ വേണ്ടിയിട്ട്
ചെല്ലിയോട് വേഗം.
ഞങ്ങളിവിടെ ഭയങ്കര ഷൂട്ടിലാണ് കേട്ടാ. വേണ്ടിയിട്ട് എന്താണ് വെള്ളം എടുക്കാൻ പോയിക്കണ്, കണ്ണീര് വരാൻ വേണ്ടിയിട്ട്. അത് വരുന്ന് കണ്ണീര് വരാൻ വേണ്ടിയിട്ട്
ഞങ്ങളുടെ ഗ്ലിസറിനാണ്, ഗ്ലിസറിൻ പച്ചവെള്ളം.
ഗ്ലിസറിനാണ്.
എനിക്ക് എനിക്ക് ഇടക്ക് പറയുന്നിട്ടാ ഞാൻ എന്താ പറയാ, ഇവിടെ രണ്ട് പൊട്ടിച്ച് ഇവളോട് രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോഴത്തേനും എനിക്ക് കണ്ണീന്ന് വെള്ളം വന്നു.
ഇവൾക്ക് കണ്ണീര് വരും, അങ്ങനെ ഇങ്ങനെയൊന്നും കണ്ണീര് വരില്ല. ആ എന്നെ രണ്ട് അടിയൊക്കെ പിടിച്ചിക്കണ്. നിങ്ങളിതിന് പ്രതീക്ഷിക്ക.
അപ്പൊ ഞാൻ ഇവൾക്ക് വരുന്നില്ല, ഞാൻ ഇവൾക്ക് വേണ്ടിട്ട്
നിങ്ങളിതിന് പ്രതിഷേധിക്കണം കേട്ടാ. ജംഷി നൂറ ജംഷിനെ കാണാൻ വന്നിട്ട് ഓള് രണ്ടടിയൊക്കെ അടിച്ചിക്കണം. അപ്പൊ ഞങ്ങൾ ഇത് എടുത്ത് ഫുള്ളാക്കട്ടെ. ഒരു കുറേ യുദ്ധത്തിന് ശേഷം ഒരു ഒന്നൊന്നര വീഡിയോ ഇപ്പൊ എടുത്ത് വല്ലാത്തൊരു വീഡിയോ ആയി പോയി.
കണ്ണീർ കൊണ്ട് മുഖം കഴുകിക്കണേ.
ആറാട്ടെ നിന്ന്. അപ്പൊ ഇക്ക് കുടിക്കാൻ വെള്ളമൊക്കെ കൊടുന്നു കണ്ടോള്, കണ്ടില്ലേ പഞ്ചാര വെള്ളം. അപ്പൊ ഇനി ഇൻ്റെ ഒരു ഇതുണ്ട് കേട്ടാ, മറ്റേ ജംഷി ജംഷിനെ കാണാൻ വേണ്ടി, എൻ്റെ ജംഷിയാണല്ലോ അവള്, നൂറ ജംഷിനെ കാണാൻ വരണതും അതിലും കണ്ണീര് തന്നെ കുറേയൊക്കെ കരീരും.
കരഞ്ഞ് കരഞ്ഞ് തീരും.
ഇവൾക്ക് മേ അതല്ല സംഭവം, ഇവൾക്ക് മേൻ കണ്ണീര് വരണുണ്ട്, പക്ഷെ എനിക്ക് കണ്ണീര് വരണില്ല. ഈ കയ്യിൽ എൻ്റെ മുഖത്തൊക്കെ ഭയങ്കര കരച്ചില്ല, പക്ഷെ എനിക്ക് കണ്ണീര് വരണില്ല. എൻ്റെ മനസ്സ് കല്ലാണല്ലോ അവള് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ ഇത് കുറച്ചേരം കുത്തിയേക്കട്ടെ.
ഓക്കെ.
അടക്ക് ഞാൻ ഷൂസ് ഇടട്ടെ. ആ ആ നീ. അപ്പൊ ഞങ്ങളിതാ ചായ കുടിക്കട്ടെ. ഉച്ചക്ക് ചോറുന്നത് അവള് വ്ളോഗിൽ കാണട്ടെ, ഞാൻ എടുത്തിട്ടില്ല. നല്ല ഇതെന്താ ഹോർലിക്സാ?
ബൂസ്റ്റ്.
ബൂസ്റ്റ് ബൂസ്റ്റ് കലക്കി വന്നേക്കണ്. മറ്റേ കൊള്ളി, ഇതിനുമ്മ ഇവിടെ എന്താ പറയല്? ഇതിന് മിച്ചർ എന്ന് പറയല്? കൊള്ളി കൊള്ളി. നമ്മുടെ ജയ്ബു. അപ്പൊ ഞങ്ങളിത് കുടിക്കട്ടെ. പാവം എൻ്റെ കുട്ടിയാണ് എന്നോട് കൊണ്ടാക്കി തരുന്നത്.
ഡെയിലി രണ്ട് ഓട്ടം ഉണ്ട്.
ഏ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. ആ എന്നാണ്ട് വരിക? ആ ഏ ഇവിടെ ഇവിടെ നോക്ക്, എന്നാണ്ട് വരിക? ഏ അറിയില്ലേ? ഉമ്മച്ചി വന്നിട്ട് വരിക. അപ്പൊ ഉമ്മ ഞാൻ പോയി. അസ്സലാമു അലൈക്കും. എടി ഞാൻ കയറട്ടെ? ഞാൻ ആ എപ്പോ വന്നാന്നറിയാം, രാവിലെ വന്ന്.
യാത്ര കുറച്ചില്ല. സമയം എത്രയാണ്?
ആഹാ പഞ്ചരായി. അപ്പൊ ഞങ്ങള്
അതിനിപ്പോ നമ്മള് ജംഷന്റെ കൂടെ പോയപ്പോഴായിട്ട് ആരായിട്ട് കമന്റ് ഇട്ടിരിക്കണ
അപ്പൊ ദാ ഞാൻ ജയ്ബുവിൻ്റെ അടുത്ത് പോവാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ജയ്ബുവിൻ്റെ കൂടെ ഇരുന്ന്, രാവിലെ വന്നതായിരുന്നു. അവള് കാറോടിക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളില്ലേ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, നൂറിൻ്റെ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം, നൂറ ജംഷിനെ കാണാൻ പോവാ പോണ അങ്ങക്ക് കണ്ടാലറിയാം.
വന്ന് എന്തായാലും കണ്ടേനുള്ളത് ഞാൻ നല്ല കൊടുത്തിട്ടുണ്ട്.
ആ ആ കണ്ടതിനുള്ളവൾക്ക് നല്ല തന്നിട്ടുണ്ട്, അതും നിങ്ങൾക്ക് ഇത് കണ്ടാലറിയാം. അപ്പം അങ്ങനത്തെ ഒരു എപ്പിസോഡ് എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ അങ്ങനെയൊക്കെ പാടെ ഇവളെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആയി ഇവളെ വീട് കാണണം കാണണം എന്ന് വിചാരിക്കണ്. അങ്ങനെ വന്നേന്ന് ഇവളെ ഇൻ്റെ അടുത്തേക്ക് വന്നേനില്ലേ, പിന്നെ
എന്റെ എന്റെ വീട് കണ്ടപ്പോ എനിക്ക് ആദ്യമായിട്ട് കാണുന്നൊരു ഫീൽ ഉണ്ടായിട്ടുണ്ടാവില്ലല്ലേ ചാനലിൽ ഇങ്ങനെ കാണുന്നത് കൊണ്ട്.
ആ ചാനലിൽ ഇങ്ങനെ കണ്ടിട്ട് പിന്നെ ഇക്ക വന്നിട്ട് കാണാന്ന് വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും നേരം വൈകും. ഇക്ക വരണമെന്നുണ്ടെങ്കിൽ എടിജിനെ കൊല്ലോ, സത്യം പറയും, രണ്ട് മക്കളവിടെ
വണ്ടി വേറെ വരണ്ടടി ചേട്ടന് പോട്ടെ.
കേട്ടിട്ടല്ലേ.
ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരാൾ വരണമെന്നുണ്ടെങ്കിൽ ഇനിയുണ്ട് മാസങ്ങൾ കിടക്കണം. അപ്പൊ അതുവരെ ഇവളങ്ങനെ വീട് കാണാൻ ഇവളങ്ങനെ ഇവളങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിച്ചാഞ്ഞിട്ട് എനിക്ക്
പിന്നെ ഇപ്പൊ നെയ്യപ്പം തന്നാ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ ഇപ്പത്തെ വരവിലേ രണ്ടല്ല മൂന്നാണ് കാര്യങ്ങള്.
ആ കാര്യം ആര് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു ഇപ്പത്തെ അറിവില്. അപ്പൊ അങ്ങനെ വന്നതേന്നിട്ടാ. അപ്പൊ എല്ലാരും പറയും ഞാൻ ഇത് ഇത് എന്നാ ഇടാന്നൊന്നും എനിക്കറിയില്ല. ചാനലിൽ രണ്ടാമത്തെ ചാനലിൽ ഇടുമ്പോ നിങ്ങൾ ഫുള്ള് ഡീറ്റെയിൽസ് ഇടി ഫുള്ള് ഡീറ്റെയിൽസ് ഇടി തനങ്ങാണ്ട് പറയും. തലി മാലി ചെയ്യാതെ ഇട ഇടരുത് തനങ്ങാണ്ട് കമന്റ് ഇട്ടിരുന്നു.
ആ ഞാൻ ശ്രദ്ധിക്കണ്ട, എന്നാ ഒട്ടുമിക്ക വ്ളോഗിലും തലയുണ്ടാവൂല വാലും ഉണ്ടാവൂല.
ആ ഓക്കിലും വാലും ഉണ്ടാവും. കാരണം എനിക്ക് vlog എടുക്കാൻ അറിയില്ല. ഞാൻ ആദ്യം തന്നെ ഈ സ്കിറ്റ് മേലാണ് തുടങ്ങിയിരിക്കണത്. vlog എടുക്കാൻ അറിയില്ല ഇതുവരെയായിട്ടും. അതാണ് അങ്ങനെ. അപ്പൊ അവള് പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ അതും പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഇനിയിപ്പോ ശരിയായിക്കോളും.
അപ്പൊ ഇനി ഇതിങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ ശരിയായി വരും. രണ്ടാമത്തെ ചാനൽ ഒന്നും കൂടി ഇങ്ങോട്ട് മെച്ചപ്പെടുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവളിന്നോട് എപ്പോഴും പറയാണ്ട് എടുത്താളി ഏതായാലും ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ പറയും. പക്ഷെ എന്താ ഈ സ്കിറ്റുമൊക്കെ നിൽക്കുമ്പോൾ അയിമൊക്കെ അങ്ങോട്ട് തോന്നണില്ല അങ്ങനെ തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ഇവൾക്ക് എന്തായാലും ഇന്നൊരു കാര്യം മനസ്സിലാണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് കുട്ടികളുള്ള ദിവസം വീഡിയോ എടുക്കാത്തതെന്നുള്ളത്.
ആ ഇവള് കുറച്ച് പാടാട്ടോ. കുട്ടികള് ഇവളെ ഇടം വലം ഇന്റെ പിള്ളേരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. ഇവരെ ഇവളെ പിള്ളേരോട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവളെ നിർദ്ദല കയറി ഫോട്ടുണ്ട്.
അല്ലടി ഇനിയിപ്പോ ഞാൻ ഇവിടെ ബസ് കയറാൻ പള്ളിപ്പടിക്കുന്ന ഇവിടെ പള്ളിപ്പടിക്കുന്ന വളാഞ്ചേരി കുറ്റിപ്പുറത്തേക്കുള്ള ബസ് ഇവിടെ കൂടെ പോവാ ചോദിച്ചു നോക്കട്ടെ ഞാൻ ആരോടെങ്കിലും.
ആ അതന്നെ ചോദിച്ചേ. ഇങ്ങനല്ലേ പോവുക ചോദിച്ചു നോക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. പാവം പള്ളിപ്പടി വരെ കൊടുന്നാക്കി തരാന്ന് പറഞ്ഞിട്ട്
നമ്മള് പള്ളിപ്പടിക്കുന്ന പിന്നെ കുറ്റിപ്പുറം എത്തിപ്പിച്ച്, ഞാൻ കുറ്റിപ്പുറത്ത് പോയി ഞാൻ തിരൂരെത്തിപ്പിച്ചു.
അല്ല അവിടേക്ക് എങ്ങനെയാലും ഓള് വരൂല. അപ്പൊ എന്തായാലും പള്ളിപ്പടിക്കല്ലേ ഇവിടുന്ന് കുറച്ചുള്ളൂ കുറ്റി കുറത്ത് കുറത്ത്.
അതെ
അപ്പൊ പിന്നെ അല്ല അതിന്റെ മുന്നേ ഒരു ബസ് വന്നിട്ടാ. ആ ബസ്സുകാർക്ക് ഒരു മെയിൻ ഇല്ല.
ബസ്സുകാരനെ കണ്ടപ്പോ ബസ്സുകാരനെ ഇവിടെ ഒരു മെയിൻ ഇല്ല, ഇവിടെ കണ്ടപ്പോ നിർത്തണില്ല.
ആന്ന് ആന്ന് പോണ്ടാന്ന്
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനെ മെയിൻ ഇല്ലാത്ത ബസ്സിൽ പോകണ്ട, നമുക്ക് കുറ്റി കുറ്റിപ്പുറം പോയിട്ട് തോനെ ബസ്സുണ്ട് പോയി തെരഞ്ഞെടുത്തിട്ട് പോവാന്നുണ്ട്.
അല്ല കുറ്റി തിരൂര് ഇതപ്പെത്തും. കാരത്തൂര് ബസ് കയറി ഉണ്ടെങ്കിൽ ഇതാന്ന് പറയുമ്പോത്തിനെത്തും. അതിന്റെ ഇടക്ക് ഞാൻ വിളിക്കണ്ട്.
ഇജ്ജവിടെ എത്തി കഴിഞ്ഞാൽ വിളിക്കണം കേട്ടാ.
പക്ഷെ കുറ്റിപ്പുറമൊക്കെ മാറി മാറ്റട്ടാ, ഭയങ്കര മാറ്റം തന്നെയാണ്.
കുറ്റിപ്പുറം മാത്രല്ല മോളെ, ഇപ്പൊ വളാഞ്ചേരിയും ഇവിടെ എന്താ പറയാ കോഴിക്കോടും അവിടക്കാ പോണ വഴിയൊക്കെ മൊത്തത്തിൽ മാറിക്കണ്.
ഉം
വളാഞ്ചേരി ഭാഗത്തുനിന്നൊക്കെ വളാഞ്ചേരിന്ന് ഇങ്ങനെ പോയാൽ പുതിയ വഴി ഇതിൽ കൂടെ പോയാൽ കഞ്ഞിപ്പുരയും മറ്റേ കോട്ടക്കലൊക്കെ ഇതാന്ന് പറയുമ്പോ എത്തണോടോ.
ഉം ഇപ്പൊ എന്താ പറഞ്ഞിട്ടാ, പണ്ട് ഞാൻ സ്കൂളത്തെ യൂണിഫോം ഒക്കെ ഇട്ടുകാണ്ട് സ്കൂളത്തെ യൂണിഫോം ഇട്ട് സ്കൂൾക്ക് പോകുമ്പോൾ ആ സീ എന്താണ് ബസ് തൂങ്ങി പൊടിച്ചിരുന്ന ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുക പതിവ് കൂടെ പോകുമ്പോൾ.
ഉം.
അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ കുറ്റിപ്പുറം സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
അപ്പൊ കുറ്റിപ്പുറം സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ?
ഞാൻ ഒമ്പതാം ക്ലാസ് വരെ. ഒമ്പതാം ക്ലാസ് കഴിഞ്ഞില്ല എൻ്റെ കല്യാണം ഉണ്ടായിന്ന്.
ഒമ്പതാം ക്ലാസ് കല്യാണം ഉണ്ടായത്?
ആടോ ഒമ്പതാം ക്ലാസ്സിൽ കുറിച്ച് കെട്ടിച്ചിരിക്കണു, പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ ശരി.
പത്താം ക്ലാസ് തിരൂരുന്നേന്. അപ്പം മക്കളെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക, നിങ്ങളിങ്ങനെ കേൾക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട്. അതുവരെ എല്ലാവർക്കും അസ്സലാം. പറടി.
അപ്പൊ ഏത് വർഷം ആ അതാ ആയിക്കോട്ടെ, കഴിഞ്ഞിട്ട് ചോദിക്കാം.